ചിലർ ചോദിക്കും, നിങ്ങൾ ഈ ഫ്ലെക്സിൽ വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ അകത്തുള്ളതാണോ എന്ന്. 100% നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും. നമ്മുടെ പരസ്യത്തിൽ കൊടുത്തിരിക്കുന്ന മുഴുവൻ സാധനങ്ങളും അതേ റേറ്റിൽ നമ്മുടെ ഷോപ്പിൻ്റെ അകത്തുണ്ട്.
ആ നമുക്കിതിനകത്ത്
ആ 200 രൂപയ്ക്കാണ് വീടുകളിൽ കൊടുക്കുന്നത്. ചേച്ചി തന്നെ പറയുന്നു.
ആണോ ചേച്ചി?
അതാണ് 200 രൂപയൊക്കെ അവിടെ ബൈക്കിലൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
നമ്മൾ കൊടുക്കുന്ന 69 രൂപയ്ക്കാണ്.
ബൈക്കിലെ കൊണ്ടുവന്നാൽ 200 രൂപ മേടിക്കും അല്ലേ?
റേറ്റ് എത്രയാ ചേച്ചി?
200.
200 രൂപ.
Labhamela ശരിക്കും ലാഭമാണോ?
സൂപ്പറാണ്. ആ
ലാഭമാണ്.
നിങ്ങൾക്ക് കണ്ട് വന്നപ്പോൾ തന്നെ മനസ്സിലായില്ലേ, നമ്മൾ പരസ്യത്തിൽ പറയുന്ന 300 രൂപയാണ്.
ലാഭമാണ്, ലാഭമാണ്, ലാഭമാണ്. നമ്മൾ ആ കടയിലൊക്കെ അതൊക്കെ 300 രൂപയാണ് ഞങ്ങൾ കടയിൽ.
നമ്മളിവിടുത്തെ വില നിങ്ങൾ കണ്ടില്ലേ?
അപ്പോൾ നമ്മൾ നോക്കി 150 രൂപ.
അലുമിനിയത്തിൻ്റെ സെക്ഷൻ നമ്മൾ തുടങ്ങുവാണ്. 3 എണ്ണം 200 രൂപ. 3 അലുമിനിയം പാത്രം 200 രൂപ.
ഇത്രയും നേരം കാണിച്ചത് അത്ഭുതങ്ങൾ, ഇനി മഹാ അത്ഭുതങ്ങൾ.
മഹാത്ഭുതം. സ്റ്റീലിൻ്റെ തന്നെ വിപുലമായ പല ടൈപ്പ് ഐറ്റംസ് ഉണ്ട്. നമ്മുടെ സ്ത്രീകൾ വന്നാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫാമിലിയായിട്ട് വന്നാൽ എടുക്കുന്ന ഐറ്റംസാണ്.
ഞങ്ങളിവിടുന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ Changanacherry വരുന്നപ്പോൾ കയറിയതാ. നല്ല സെലക്ഷൻസ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ലാഭം കിട്ടിയോ?
ആ, നല്ല ലാഭമുണ്ട്. ക്ലിപ്സ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ കുറേ ക്ലിപ്പ് വാങ്ങി കൂട്ടി.
നമ്മുടെ ലേഡീസിൻ്റെ മനോഹരമായിട്ടുള്ള വാലറ്റുകൾ 100 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
ആ ഇവിടെ എല്ലാം പേഴ്സും ബാഗും ഒക്കെയാണോ?
100, ഇത് കണ്ടില്ലേ, 100. ആ പേഴ്സും ബാഗും, ഇത് ഫുള്ള് ബാഗിൻ്റെ സെക്ഷനാണ്.
ഹായ്, നമസ്കാരം. ഞാൻ Changanacherry യിലാണ്. Changanacherry യിൽ ഇത്തവണ വീണ്ടും എത്തിയിരിക്കുകയാണ് ലാഭത്തിൻ്റെ പെരുമഴ സൃഷ്ടിച്ച Labhamela. മുൻ വർഷങ്ങളിൽ എത്തിയിട്ടുള്ളതാണ്, ഈ വർഷവും അവരെത്തിയിരിക്കുകയാണ് വിപ്ലവം കുറിക്കാനായിട്ട്. 5 രൂപ മുതൽ 200 രൂപ വരെ വിലയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ ഏറ്റവും ലാഭത്തിൽ മേടിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ ലാഭമേളയുടെ പ്രത്യേകത. Changanacherry യിലെ Puthoorpally കോംപ്ലക്സിലാണ് നമ്മുടെ ഈ Labhamela. അപ്പം അവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ളതും ഏതൊക്കെ വിലയ്ക്ക് കിട്ടുമെന്നുള്ളതൊക്കെ തന്നെ നമുക്കതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയിട്ട് നോക്കാം.
കഴിഞ്ഞ വർഷം വിലക്കുറവ് കൊണ്ട് Changanacherry യെ മൊത്തത്തിൽ ഞെട്ടിച്ച 200 രൂപയുടെ Labhamela ഇതാ വീണ്ടും നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുകയാണ്. ഞങ്ങളിവിടെ നിന്ന് പോയതിന് ശേഷം ഒരുപാട് ആളുകൾ മെസ്സേജിലൂടെയും കോളിലൂടെയും നിങ്ങൾ എന്തുകൊണ്ട് നിർത്തിപ്പോയി, നിങ്ങൾ വീണ്ടും വരണമെന്നുള്ള റിക്വസ്റ്റുകൾ ഒരുപാട് ഫോണിലൂടെയും മെസ്സേജായിട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടിട്ട് നമ്മൾ വീണ്ടും ഇതാ ഇന്നു മുതൽ Changanacherry യിൽ 200 രൂപയുടെ Labhamela തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതിലും വിപുലമായ ഓഫറുകളും വിപുലമായ ഐറ്റംസും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതിലും ഒരുപാട് റേറ്റിലും കുറവുകൾ വരുത്തിയിട്ടുണ്ട്.
റേറ്റ് കുറവുണ്ട്, കൂടുതൽ ഐറ്റം ഉണ്ട്, റേറ്റ് കുറവുമാണ്.
റേറ്റ് കുറവ് വരുത്തിയിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസിൽ കൂടുതൽ ഐറ്റം ഉണ്ട്, റേറ്റിൽ കുറവുമാണ്. പ്ലാസ്റ്റിക്കിൻ്റെ വിപുലമായിട്ടുള്ളൊരു കളക്ഷൻ തന്നെ ഉണ്ട്. ഇത് കണ്ടില്ലേ, 50 ലിറ്ററിൻ്റെ വലിയ ഡ്രമ്മ് വെറും 50 ലിറ്റർ വെറും 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ആഹാ, 50 ലിറ്ററിന് വലിയ ഇത് 100 രൂപയുള്ളൂ.
നല്ല അടിപൊളി ഐറ്റം. 100 രൂപ, 100 രൂപ, 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ചവിട്ടിയാലും ഓടിച്ചാലും ഒന്നും പൊട്ടത്തില്ല.
ചവിട്ടിയാലും ഓടിച്ചാലും പോകാത്ത 100 രൂപയുടെ ഐറ്റം. അതുപോലെ ക്വാളിറ്റിയുള്ള ടബുകൾ 9 രൂപ, വെറും 9 രൂപ, 9 രൂപ ടബ്, 9 രൂപ ടബ്, 69 രൂപ.
ഇത് 9 രൂപ, വെറും 9 രൂപ. 9.
ഇത് നോക്കി, 69 രൂപ.
പ്ലാസ്റ്റിക്കിൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ?
പ്ലാസ്റ്റിക്കിൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത് നമ്മുടെ ഈ തുണിയൊക്കെ ഇട്ട് വെക്കുന്ന 200 രൂപയുടെ. ആ 200 രൂപയ്ക്കാണ് വീടുകളിൽ കൊടുക്കുന്നത്. ചേച്ചി തന്നെ പറയുന്നു.
ആണോ ചേച്ചി?
അതാണ് 200 രൂപയൊക്കെ അവിടെ ബൈക്കിലൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
നമ്മൾ കൊടുക്കുന്ന 69 രൂപയ്ക്കാണ്.
ബൈക്കിലെ കൊണ്ടുവന്നാൽ 200 രൂപ മേടിക്കും അല്ലേ?
റേറ്റ് എത്രയാ ചേച്ചി?
200.
200 രൂപ.
Labhamela ശരിക്കും ലാഭമാണോ?
സൂപ്പറാണ്. ആ
ലാഭമാണ്.
നിങ്ങൾക്ക് കണ്ട് വന്നപ്പോൾ തന്നെ മനസ്സിലായില്ലേ, നമ്മൾ പരസ്യത്തിൽ പറയുന്ന 300 രൂപയാണ്.
ലാഭമാണ്, ലാഭമാണ്, ലാഭമാണ്. നമ്മൾ ആ കടയിലൊക്കെ അതൊക്കെ 300 രൂപയാണ് ഞങ്ങൾ കടയിൽ.
നമ്മളിവിടുത്തെ വില നിങ്ങൾ കണ്ടില്ലേ?
അപ്പോൾ നമ്മൾ നോക്കി 150 രൂപ.
ആ
അതിന് ഞങ്ങളവിടെ 350 രൂപയാണ്.
നമ്മളിവിടെ 150 രൂപ, 150 രൂപ കസ്റ്റമർ തന്നെ പറയുന്നു.
ആ, ഇപ്പം നമ്മൾ നോക്കി 150 രൂപ. സത്യമായ കാര്യമാണ്.
ഈ സെക്ഷൻ മുഴുവൻ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് ആണ്.
പ്ലാസ്റ്റിക് ഐറ്റംസാണ്
നമുക്ക് നല്ല മനോഹരമായ കർട്ടനുകൾ കണ്ടില്ലേ, 139 രൂപ മുതൽ സ്റ്റാർട്ടിങ്. അടിപൊളി കർട്ടൻ, അടിപൊളി കർട്ടൻ എല്ലാവരും 139 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
റേറ്റ് വരുന്നതാണ്.
139, 170 ആ റേഞ്ചിൽ വരും എല്ലാം.
ഇതെല്ലാം കട്ടറാണ്.
നമ്മുടെ ഫാൻസി ഐറ്റംസ് കംപ്ലീറ്റ് 10 രൂപ മുതൽ, 10 അല്ലെങ്കിൽ 20. ഈ മുഴുവൻ ഐറ്റംസും 10, ഫാൻസി ഐറ്റംസ് 10 അല്ലെങ്കിൽ 20 രൂപ, 10 രൂപ 20 രൂപ മുഴുവൻ ഐറ്റംസും.
ഇതെല്ലാം ഫാൻസിയാണ്. 10 രൂപ തൊട്ട് 20 രൂപ വരെയുള്ള ഐറ്റംസാണ് മുഴുവൻ.
ഒരു കടകളിൽ പോയി അതിൻ്റെ റേറ്റ് എത്രയാണെന്ന് നമുക്കറിയാം, ഊഹിക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ ടോയ്സിൻ്റെ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 9 രൂപ മുതലാണ്.
9 രൂപ.
ടോയ്സ് 9 രൂപ മുതൽ ടോയ്സ്, അതും വിപുലമായിട്ടുള്ള കളക്ഷൻ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
9 രൂപയ്ക്ക് ടോയ്സ്.
നമ്മൾ 100 രൂപയാണ് ഇതിൻ്റെ വില, 100 രൂപയുള്ളൂ.
100 രൂപയുള്ളൂ. ഇത് വെറും 9 രൂപ.
ഇത് 9 രൂപ.
ഇത്തരം കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് നമ്മൾ 10 രൂപ മുതലുള്ള ഐറ്റംസാണ്. 10, 20, 30, 40, 50. 10 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഐറ്റംസ്. ഇത് കണ്ടില്ലേ ടോർച്ചുകൾ, 20 20 20 20 20 രൂപ.
ആ ഹാ ഹാ ഇതിലെല്ലാം ഇതൊക്കെ എത്ര രൂപയാണ്?
നോക്കിക്കേ, ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസുകളും നമ്മൾ നമ്മുടെ എന്താ അഡ്വർടൈസ്മെൻറ്റിൽ മെയിനായിട്ട് നമ്മൾ പറയുന്നതാണ് 5 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. സാധനമുണ്ട്.
അതൊരു കേവലം പരസ്യവാചകമല്ല.
ആ
5 രൂപ മുതലുള്ള ഒരുപാട് ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ്.
ആ
ഇതെല്ലാം 5 രൂപയുടെ ഐറ്റംസ് ആണ്. ഇത് നോക്കിയേ, 5 രൂപ, 5 രൂപ, 5 രൂപ, 5 രൂപ, 5 രൂപ.
ഇതെല്ലാം 5 രൂപയാണ്.
അതെല്ലാം കംപ്ലീറ്റ് 5 രൂപയുടെ ഐറ്റംസ് ആണ്. 10 രൂപയുള്ളൂ shaving set with blade. Baby ചെയറുകൾ first ക്വാളിറ്റിയിലുള്ള നല്ല ബേബി ചെയറുകൾ, നല്ല മനോഹരമായിട്ടുള്ള ബേബി ചെയറുകൾ, ഇച്ചിരി ക്വാളിറ്റി കൂടിയ ഐറ്റംസ് ആണ്.
ആ ഇതൊക്കെ ഇച്ചിരി ക്വാളിറ്റി കൂടിയായിരിക്കും.
എവിടെയെങ്കിലും കിട്ടുമോ 3 പില്ലോ 200 രൂപ, 199 രൂപ.
മൂന്നെണ്ണം 200.
3 പില്ലോ, 3 പില്ലോ 199 രൂപ മാത്രം.
ആ ഹാ ഹാ പായ്ക്ക് 99 രൂപ.
99 രൂപ, 99, 120, രണ്ട് ടൈപ്പ്.
ആ ഹാ ഹാ എല്ലാം ഏത് പായ എടുത്താലും രണ്ട് റേറ്റ്. ഇത് 99ആണ്.
99-ൽ സ്റ്റാർട്ടിങ് 99 രൂപ.
ആ 120-ന്റെ ഏതാ?
120-ന്റെ ഇത് 120. 14 കണ്ടെയ്നർ സെറ്റ്, 14 എണ്ണം, 14 എണ്ണം 200 രൂപ.
ഇത് 14 എണ്ണം. 14 എണ്ണം 200 രൂപ.
14 എണ്ണം 200 രൂപ മുതൽ. ഇത് മൊത്തം ഇത് ഫുള്ള് കണ്ടെയ്നർ സെക്ഷൻ്റെ വിങ്ങാണ്, പല കാറ്റഗറിയിലുള്ളത്. ഭരണികൾ 19 രൂപ മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
19.
19, വെറും 19 രൂപ മുതൽ ഭരണികൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു.
അത് കൊള്ളാമല്ലോ.
അത് വിപുലമായിട്ടുള്ള ഒരു കളക്ഷൻ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ കൂടെ അല്ലല്ലല്ല, കഴിഞ്ഞ തവണ കൂടുതൽ സാധനങ്ങൾ തന്നെ ഉണ്ട് അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അല്ലല്ലോ, അല്ല, ഒരുപാട് ഐറ്റംസും വ്യത്യാസമുണ്ട്, സ്റ്റോക്ക് സാധനങ്ങളുണ്ട്. റേറ്റ് നിങ്ങൾ തന്നെ പറയാം, റേറ്റും കമ്പാരിറ്റീവ്ലി കുറവാണ്.
റേറ്റ് 19 രൂപ.
നോക്കിക്കേ, വെറും 19 രൂപ.
ഇതാണ് 19 രൂപ പറയുന്നത്. ആ
എല്ലാ ഷോപ്പിലും സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആയിട്ടുള്ള ഗ്രീൻ ആപ്പിളാണ്, ഗ്രീൻ ആപ്പിൾ ബ്രാൻഡ്. ഇത് നമ്മുടെ ജ്യൂസ് ഗ്ലാസ് പോലത്തെ ഗ്ലാസ്. ഇത് വെറും 160 രൂപ, രണ്ടെണ്ണത്തിനും കൂടെ 160 രൂപ.
ഈ രണ്ടെണ്ണത്തോടെ അല്ലേ? ഇതല്ലേ ഇപ്പം ജ്യൂസൊക്കെ കൊടുക്കുന്നത്.
ജാറ് പോലെ നമ്മുടെ കടകളിൽ ജ്യൂസിനും മറ്റ് ജ്യൂസൊക്കെ കൊടുക്കുന്നത് 240, 6 പീസിന് 240 രൂപ. Brand green apple.
ഇത് മുഴുവൻ ഗ്ലാസ് അല്ലേ?
ഇത് ഫുള്ള് ഗ്ലാസ് സെറ്റാണ്.
വെറൈറ്റി ഗ്ലാസ് അല്ലേ?
വെറൈറ്റി വെറൈറ്റി ഗ്ലാസ്സുകൾ. ഇത് കണ്ടില്ലേ, നമ്മുടെ അഡ്വർടൈസ്മെൻറ്റിൽ നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ്.
ആ
നമ്മൾ ചിലർ ചോദിക്കും, നിങ്ങൾ ഈ ഫ്ലെക്സിൽ വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ അകത്തുള്ളതാണോ എന്ന്.
ഉണ്ട്.
100% നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും. നമ്മുടെ പരസ്യത്തിൽ കൊടുത്തിരിക്കുന്ന മുഴുവൻ സാധനങ്ങളും അതേ റേറ്റിൽ നമ്മുടെ ഷോപ്പിൻ്റെ അകത്തുണ്ട്.
ആ നമുക്കിതിനകത്ത്
6 കോഫി മഗ് 100 രൂപ മാത്രം. 6 എണ്ണം കോഫി മഗ് നോക്കിയേ, 6 കോഫി മഗ് 100 രൂപ.
സൂപ്പറായിട്ടുണ്ട് Labhamela.
Labhamela
നേരത്തെ വന്നപ്പോഴും നമ്മളിത് യൂസ് കഴിഞ്ഞ വർഷം വന്നതാണ്.
കഴിഞ്ഞ വർഷം വന്നതാണ്. അതിൽ കൂടുതൽ സാധനങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, വളരെ നല്ലതാണ്.
വിലക്കുറവോ?
വിലക്കുറവുണ്ട്.
ഉണ്ട്.
ആ, ഇതുപോലത്തെ ബാഗൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നല്ല ബാഗുകളല്ലേ?
നല്ല ബാഗാണ്.
അടിപൊളി അടിപൊളി.
അലുമിനിയത്തിൻ്റെ സെക്ഷൻ നമ്മൾ തുടങ്ങുവാണ്. 3 എണ്ണം 200 രൂപ. 3 അലുമിനിയം പാത്രം 200 രൂപ.
ഇത്രയും നേരം കാണിച്ചത് അത്ഭുതങ്ങൾ, ഇനി മഹാ അത്ഭുതങ്ങൾ.
മഹാത്ഭുതം.
ഇത് 140 രൂപ.
140 രൂപ. സ്റ്റീലിൻ്റെ തന്നെ വിപുലമായ പല ടൈപ്പ് ഐറ്റംസ് ഉണ്ട്. നമ്മുടെ സ്ത്രീകൾ വന്നാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫാമിലിയായിട്ട് വന്നാൽ എടുക്കുന്ന ഐറ്റംസാണ്. 20 രൂപ മുതൽ Crockery items സ്റ്റാർട്ടിംഗ് ആണ്.
ആ ഹാ ഹാ 20 രൂപ തൊട്ടല്ലേ?
20 രൂപ മുതൽ, 20 രൂപ മുതൽ മനോഹരമായിട്ടുള്ള പ്ലേറ്റുകൾ, നമ്മുടെ എല്ലാ ഐറ്റംസും. ചിരട്ടപ്പുട്ടുകൾ 80 രൂപ മാത്രം. ചിരട്ടപ്പുട്ട്, നല്ല പ്ലേറ്റുകൾ നമ്മുടെ കൊച്ചു പിള്ളേർക്കായിരിക്കും. ഇതിൻ്റെ ഒന്ന് വെയിറ്റ് നോക്കി, ഇതിൻ്റെയൊക്കെ ഒന്ന് വെയിറ്റ് ഒന്ന് എടുത്ത് നോക്കിക്കേ, കയ്യിൽ നോക്കിക്കേ.
ആ നല്ല നല്ല.
വെയിറ്റ് ഇല്ലേ? നല്ല വെയിറ്റ് ഇല്ലേ?
പിന്നെ 100.
ആ, സ്റ്റീലിൻ്റെ ബേസൻ 160 രൂപ. നല്ല ഡിസൈനിലുള്ള നല്ല മനോഹരമായിട്ടുള്ള ലഞ്ച് ബോക്സിൻ്റെ തന്നെ ഒരു വിപുലമായിട്ടുള്ള സെക്ഷനുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെ ജഗ്ഗുകൾ ഒരുപാട് പോകുന്ന ഐറ്റംസാണ്.
ജഗ്ഗുകളുണ്ടല്ലേ?
അതുപോലെ നമ്മുടെ സെറ്റ് പാത്രങ്ങൾ, ഇതൊന്നും 200 രൂപയ്ക്കൊന്നും എവിടെയും കിട്ടത്തില്ല ഈ സാധനം.
ഇല്ല, കിട്ടില്ല ഇല്ല.
എന്ന് കയ്യിൽ പിടിച്ച് നോക്കി, ചുമ്മാ പറയുന്നില്ല. നോക്കി, 230 രൂപ മൂന്നെണ്ണം, ചെറിയ ഇത് സെറ്റ് മൂന്നെണ്ണം നോക്കിക്കേ, 230 രൂപ മാത്രം.
അലൂമിനിയം അലൂമിനിയം. ആ ഹാ
ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് ഇറക്കുന്നു, അതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറച്ച് ഈ വിലയ്ക്ക് എടുത്തത്.
അതുകൊണ്ടാണ് ഈ വിലയ്ക്ക് കൊടുക്കുന്നത്.
മൂന്നെണ്ണം 230 രൂപ. എല്ലാം 100 രൂപ. എല്ലാം സോപ്പ്, 2.5 കിലോ സോപ്പ് പൊടി 100 രൂപ. 5 വാഷിംഗ് സോപ്പ് 100 രൂപ. 6 സോപ്പ് നമ്മുടെ 6 സോപ്പ് 100 രൂപ. ഇത് കണ്ടില്ലേ, ലോഷൻ്റെ കിറ്റ് 4 എണ്ണം, hand wash, dish wash, toilet cleaner, floor cleaner 4 എണ്ണം വെറും 100 രൂപ.
ആ വെറും 100 രൂപ.
ആ, 5 ലിറ്ററിൻ്റെ മൾട്ടിപർപ്പസ് ഓയിൽ അത് 100 രൂപ. ടോയ്ലറ്റ് ബ്രഷ്, അതുപോലെ എല്ലാ ബ്രഷുകളും ഇത് 40 രൂപ മുതൽ സ്റ്റാർട്ടിങ്. മോപ്പ് 100 രൂപ. നിങ്ങൾ തന്നെ പറഞ്ഞു, എവിടെയെങ്കിലും 100 രൂപയ്ക്ക് മോപ്പ് കിട്ടുമോ?
100 രൂപയ്ക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
നല്ല ക്വാളിറ്റി ഉണ്ട്. 100 രൂപയുടെ മോപ്പുകൾ. ഇതെല്ലാം 120 രൂപ, 100 രൂപ. ഇത് നോക്കിക്കേ, ഹാർഡ്
ആ ഒരു വിലയുള്ളൂ അല്ലേ? ആ ഹാ ഹാ ആ ഹാ
സാധന സംഗതി സ്ട്രോങ് ആണ്. അതാണ് ഞാൻ പറയുന്നത്, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന്.
ഇതെത്രയാ ബ്രഷ്?
ഇത് 120 രൂപ. അതുപോലെ നമ്മൾ ഈ ഐറ്റംസ് മൊത്തം കഴിഞ്ഞ പ്രാവശ്യത്തേലും റേറ്റ് നല്ല രീതിയിൽ കുറച്ചാണ് നമ്മളിത് കൊടുക്കുന്നത്.
ആ കുറച്ചിട്ടുണ്ട്. ചട്ടിയല്ലേ?
ഉണ്ണിയപ്പച്ചട്ടി നോക്കിയേ, നോക്കിയേ, വെയിറ്റ് നോക്കിയേ, ഒരു കയ്യിലൊന്നും പിടിക്കാൻ പറ്റത്തില്ല.
വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
200 രൂപ. തവ, നമ്മുടെ കടുകൊക്കെ വറുക്കുന്ന ഈ നമ്മുടെ സ്ത്രീ കൂടുതൽ യൂസ് ചെയ്യുന്ന സാധനമാണ് തവ, 100 രൂപ.
ആ ഹാ ആ 100 രൂപയുള്ളൂ.
നല്ല അഭിപ്രായമാണ് ലാഭമേളയെക്കുറിച്ച്.
കിട്ടിയോ? എല്ലാം കിട്ടിയോ നമുക്ക് ആവശ്യമുള്ളത്?
ആ കിട്ടി, ആവശ്യമുള്ളതാണ് കിട്ടിയത്.
ലാഭമുണ്ട്.
ലാഭമാണ്. വലിയ ബക്കറ്റൊക്കെ 100 രൂപയും ഒക്കെയാണ് കിട്ടുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മുടെ ഇവിടുത്തെ കസ്റ്റമർ ഏറ്റവും കൂടുതൽ നമ്മളോട് പറഞ്ഞാണ് മാറ്റിൻ്റെ കേസ്.
ആ ഹാ
നമ്മളതുകൊണ്ട് ഒരു ഫുൾ വിങ് തന്നെ ഈ കൂട്ടി, മാറ്റിൻ്റെ ഫുൾ സെക്ഷൻ.
ഇത്തവണ കൂട്ടി.
അതിൽ കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാത്ത കുറേ ടൈപ്പും കൂട്ടി. നമ്മുടെ ചകിരി കൊണ്ടുള്ള നമ്മുടെ ഹാൻഡ് മെയ്ഡ് ഐറ്റം 80 രൂപ മുതൽ, വെറും 80 രൂപ, 80 രൂപ ഹാൻഡ് മെയ്ഡ്.
80 രൂപ തൊട്ടാണ് ഹാൻഡ് മെയ്ഡ്. അപ്പോൾ വിപുലമായിട്ട് ഇത്തവണ മാറ്റുകളുടെ കാര്യത്തിൽ
വിപുലമായിട്ട് ഈ മാറ്റുകളുടെ ഒരു കളക്ഷൻ തന്നെ നമ്മൾ അറേഞ്ച് ചെയ്തു.
അല്ലേ?
16 200. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മാറ്റുകളാണ്.
ഇതാണ് ആ 16 200.
അതെ, 12 200.
16
ഇതും അത്യാവശ്യം.
ആ അത് വേറെ ഉണ്ടല്ലേ?
ആ, ഇത് 8 200.
കടകളിൽ വന്നാൽ 40 രൂപ 50 രൂപ വില കൊടുക്കണം.
8 എണ്ണം 200.
അതെ, വെറും 25 റുപ്യക്കാണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന സാധനം. ഇത് നമ്മളുടെ കുട്ടികളുടെ സെക്ഷനാണ്. ഇതിൽ 14.
ഇത് മുഴുവൻ സെക്ഷൻ കുട്ടികളുടെയാണോ?
അതെ, ഫുള്ളും ഈ രണ്ട് സൈഡും കുട്ടികളുടെയാണ്. ഇതൊക്കെ വെറും 200 റുപ്യക്ക് കിട്ടുന്ന സാധനങ്ങളാണ്. വെറും 200.
ഇതെല്ലാം 200ആണോ?
അതെ അതെ
ഇത് 200, ഇത് 200, ഇത് കണ്ട എല്ലാം 200 രൂപ,
ആ 200 അല്ലേ?
അതെ,
200 രൂപ, 200 രൂപ. അതുപോലെ അടുത്തതുണ്ടല്ലോ 14 നിക്കർ, 14 നിക്കർ 200 രൂപ, 14
അടിപൊളി അടിപൊളി അടിപൊളി.
വെറും 200 റുപ്യ
എണ്ണം,
ഈ 14
ഉള്ളൂ.
14 എണ്ണം.
നിൽക്കാൻ 200 രൂപ
വെറും 200 രൂപ.
14 നിക്കറിന് 200 രൂപയുള്ളൂ. കുട്ടികളുടെ പാൻറ്റുകൾ, പലാസോ പാൻറ്റുകൾ, നല്ല രീതിയിലുള്ള പാൻറ്റുകൾ 100 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
ഇതെല്ലാം കുട്ടികളുടെ അല്ലേ?
ഇതെല്ലാം കുട്ടികളുടെയാണ്. ഇത് കണ്ടില്ലേ, ഇത് മൊത്തം ഇത് കണ്ട്, ഇത് ഫുള്ള് നല്ല നല്ല വണ്ടികൾ, നല്ല നല്ല ഇത് നോക്കി, ഇത് നോക്കി, ഇത് നോക്കി, എല്ലാം നല്ല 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 ഐറ്റംസാണ്.
ആ, അടിപൊളി സംഭവങ്ങളാണ് നോക്കിയേ. ആ, ഇതെല്ലാം നല്ലതാണ് നോക്കിയേ. എത്ര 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 രൂപ ഇതിൻ്റെയൊക്കെ?
എല്ലാം ഇത് 100 രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഇത് നമ്മുടെ ലേഡീസിൻ്റെ ഇന്നർ സെക്ഷനാണ്.
ആ ആ ആ, 4 എണ്ണം 200.
4 എണ്ണം 200 രൂപ മുതലാണ്. നാലെണ്ണം 200 രൂപ, 8 എണ്ണം 200 രൂപ.
ആ ഹാ, ഓക്കെ ഓക്കെ.
ഇതൊക്കെ 8 എണ്ണം 200 രൂപ. അത് 4 എണ്ണം 200 രൂപ. അണ്ടർ സ്കേർട്ട് 3 എണ്ണം 200 രൂപ.
അണ്ടർ സ്കേർട്ട് 3 എണ്ണം.
അണ്ടർ സ്കേർട്ട് 3 എണ്ണം 200 രൂപ.
ആ ഹാ ഹാ,
നമ്മുടെ ചുരിദാറിൻ്റെ ടോപ്പ് സെക്ഷനാണ്.
ടോപ്പ്
69 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. 69 രൂപ ചുരിദാറിൻ്റെ ടോപ്പ് വെറും 69 രൂപ മുതൽ.
69 രൂപ ടോപ്പ്.
ഇതുണ്ടല്ലോ, 69 രൂപ ടോപ്പാണ്. ഇതെല്ലാം 69 രൂപ ടോപ്പുകളാണ്.
ഇതെല്ലാം 69 ആണ്.
ആ 69 രൂപ മുതൽ ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു. മനോഹരമെന്ന് പറഞ്ഞാൽ പറ്റില്ല, അതിലും അതുക്കും മേലെ, അതുക്കും മേലെ 350 രൂപ മാത്രം.
അതൊക്കെ മേലെയാണത്. ഇത് 350 രൂപ.
350 രൂപ. ലേഡീസിൻ്റെ തന്നെ pant item, cigarette pant, Patiala, palazzo, അങ്ങനെ പല ടൈപ്പ് ഉണ്ടല്ലോ, എല്ലാ പാൻറ്റുകളും ഉണ്ട്.
എല്ലാ പാൻറ്റുകളും
69 രൂപ മുതൽ സ്റ്റാർട്ടിങ്. നോക്കിയേ, നല്ല സിഗരറ്റ് പാൻറ്റ് 200 രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റ്.
200 രൂപ.
നമ്മുടെ ലേഡീസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വരുന്ന ജീൻസ് ഏറ്റവും നല്ല ഇത് കണ്ടില്ലേ, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ.
ഇത് കൊള്ളാമല്ലോ. ഇത്
നമ്മുടെ ഇവിടുത്തെ റേറ്റ് 499 രൂപ. ലേഡീസിൻ്റെ നല്ല നമ്മുടെ പാവാടകൾ, ആ നല്ല സ്കേർട്ട്, നല്ല സ്കേർട്ട്, പില്ലോ കവറുകൾ 8 എണ്ണം 200 രൂപ.
നല്ല സ്കേർട്ടുകളല്ലേ? പില്ലോ കവർ 8 എണ്ണം 200.
8 എണ്ണം വാരിക്കോരി കൊടുക്കുകയാണ്. 8 തോർത്തുകൾ 200 രൂപ.
ആ, 8 തോർത്ത് 200.
8 തോർത്ത് 200 രൂപ. 8 പില്ലോ കവർ 200 രൂപ. നമ്മുടെ ലേഡീസിൻ്റെ മനോഹരമായിട്ടുള്ള വാലറ്റുകൾ 100 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
ആ, ഇവിടെ എല്ലാം പേഴ്സും ബാഗും ഒക്കെയാണോ?
100, ഇത് കണ്ടില്ലേ, 100. ആ പേഴ്സും ബാഗും, ഇത് ഫുള്ള് ബാഗിൻ്റെ സെക്ഷനാണ്. ഇത് കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ടുള്ള 100, 150, അങ്ങനെ പല റേഞ്ചിൽ ചെറിയ ചെറിയ പേഴ്സുകൾ.
ആ, അടിപൊളി. ചെറിയ ചെറിയ പേഴ്സ് തൊട്ട് വലുതൊക്കെ എല്ലാം ഉണ്ടല്ലേ?
വലുത് ഇത് കണ്ടില്ലേ, വലുത് നമ്മുടെ ലേഡീസിൻ്റെ ഇത് കോളേജ് ബാഗ്, നമ്മുടെ ഹാൻഡ് ബാഗ്, നമുക്ക് ട്രാവലിംഗ് ബാഗ്.
ഈ മൊത്തം ബാഗുകളാണ്. ആ ഹാ,
നോക്കിക്കേ, ട്രാവൽ ബാഗ് 200 രൂപ, 200 രൂപ, വെറും 100 രൂപ.
ഇത് 200 രൂപയുള്ളൂ.
അതെ, നമ്മുടെ മൾട്ടി പർപ്പസ് ബാഗ് 100 രൂപ.
100 രൂപയുള്ളൂ അല്ലേ?
നമ്മുടെ ഈ പ്രാവശ്യത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണിത്, കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നത്.
ഐറ്റം അതല്ലേ?
ഇത് കണ്ടില്ലേ, നല്ല കളർഫുൾ ആയിട്ടുള്ളത് 100 രൂപ.
ആ ഹാ
നല്ല പ്രിൻ്റുള്ള നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഡസ്റ്റ്ബിന്ന് 160 രൂപ.
ആ ഹാ, ഇതെന്നാ വില?
ആ നമ്മുടെ കഴിഞ്ഞ മേളയിൽ ഏറ്റവും കൂടുതൽ പോയ ഐറ്റംസാണ് ഫ്രൂട്ട് ബോൾ 100 രൂപ.
ആ ഹാ ഹാ ഹാ,
അതുകൊണ്ട് നമ്മൾ ഫ്രണ്ടിൽ തന്നെ ഡിസ്പ്ലേ ചെയ്തിരിക്കുക, ഫ്രണ്ടിൽ തന്നെ ഇട്ടിരിക്കുക.
അതുകൊണ്ട് ഫ്രണ്ടിലൊക്കെ ഇട്ടല്ലേ?
49 രൂപ മുതൽ ചെരുപ്പുകൾ.
ആ ഹാ,
വെറും പരസ്യവാചകങ്ങൾ മാത്രമല്ല, നല്ല ഒരുപാട് കളക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് 49 രൂപ മുതൽ ചെരുപ്പ് സ്റ്റാർട്ടിങ്. നല്ല മനോഹരമായിട്ടുള്ള വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് വെറും 150.
ലേഡീസ് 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 ചപ്പൽ.
നോക്കിക്കേ, 150 രൂപ. ലേഡീസ് ചപ്പൽ 150 രൂപ. അതിൻ്റെ റേറ്റ് കണ്ടോ, MRP എത്രയാണെന്ന്? 400 രൂപ.
ആഹാ, അതാണ് നിങ്ങൾ 150.
കണ്ടില്ലേ, നമ്മൾ 150, വെറും 150, 150 രൂപ. ലേഡീസിൻ്റെ മനോഹരമായിട്ടുള്ള ഷൂകൾ 250 രൂപ മാത്രം.
അതെല്ലാം 250 അല്ലേ?
നമ്മുടെ കുട്ടികളുടെ ചെരുപ്പ് വീട്ടിലിടുന്ന 49 രൂപ, വെറും 49 രൂപ മാത്രം.
49 രൂപ അല്ലേ?
ആ നോക്കിക്കേ, നല്ല ഷൂസ് ആ 200 രൂപയുള്ളൂ.
ഇതെല്ലാം കുട്ടികളുടെ. ആ, ഷൂ ഒക്കെ ഉണ്ടല്ലേ?
നോക്കിക്കേ, 200 രൂപ. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ മേളയിലെ ഒരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ആയിരുന്നു ടീപ്പോയി. 499 രൂപയ്ക്ക് ടീപ്പോയി.
അത് ഇപ്രാവശ്യവും അതേ റേറ്റിൽ, ഒരു വർഷം കഴിഞ്ഞിട്ടും അതേ റേറ്റ് 499 രൂപ മാത്രം. നമ്മുടെ കസേരകൾ കുട്ടി സ്റ്റൂൾ കണ്ടില്ലേ, 70 രൂപ, 70 രൂപ, 70 രൂപ.
ഓ, അത് 70 രൂപ.
ഇത് കണ്ടില്ലേ, നല്ല നല്ല കസേരകൾ 250 രൂപ.
കസേര എത്രയാണ്?
ഇതാ 179 രൂപ, 179 രൂപ മാത്രം. എറിഞ്ഞാലോ ഇട്ടാലോ പൊട്ടില്ല, 179 രൂപ. ചെടിച്ചട്ടി ഇത് 16 എണ്ണം 200 രൂപ.
ചെടിച്ചട്ടിക്ക് എത്രയാണ്?
ഇത് 8 എണ്ണം 200 രൂപ. ഇത് 5 എണ്ണം 100 രൂപ. ഇതൊക്കെ 8 എണ്ണം 200 രൂപയേ ഉള്ളൂ, 8 എണ്ണം. ഇത് 16 എണ്ണം 200 രൂപ, 16 എണ്ണം. ഇത് 100 രൂപ, 100 രൂപ.
ഇത് 100 രൂപ.
ഇത് കണ്ടില്ലേ, നല്ല മനോഹരമായിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള ഇന്നർ പോട്ടുകൾ 100 രൂപ മാത്രം സെറ്റ്.
100 രൂപയുള്ളൂ.
ആ ഇന്നർ പോട്ട് 100 രൂപ മാത്രം. പിന്നെ അതുപോലെ ഹാങ്ങിങ് പോട്ടുണ്ട് 25 രൂപ മുതൽ സ്റ്റാർട്ടിങ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഹാങ്ങിങ് പോട്ടുകളുണ്ട്. ഓരോ 500 രൂപയുടെ പർച്ചേസിനും സമ്മാന കൂപ്പൺ ഇഷ്യൂ ചെയ്യുന്നു. ആഴ്ചയിൽ നറുക്കെടുപ്പ്, വീക്ക്ലി വൺസ് നറുക്കെടുപ്പ്, ഗോൾഡ് കോയിൻ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു.
Gold coin
Gold coin first prize, second prize, third prize.
എത്ര രൂപയ്ക്ക് പർച്ചേസിന് കൊള്ളാം?
500 രൂപയുടെ ഓരോ പർച്ചേസിനും ഓരോ കൂപ്പൺ. 1000 രൂപയ്ക്കാണെങ്കിൽ രണ്ടെണ്ണം വരും, 2000 രൂപയ്ക്കാണെങ്കിൽ നാലെണ്ണം വരും.
രണ്ടെണ്ണം കിട്ടും.
Super super.
ലാഭങ്ങൾ എങ്ങനെയുണ്ട് ചേച്ചി?
എല്ലാം നല്ല ലാഭമാണ്, നല്ല ലാഭമാണ്.
ലാഭമുണ്ടോ? ആണോ?
തലവണയൊക്കെ 70 രൂപയുള്ളൂ.
200 രൂപയുടെ Labhamela നമ്മുടെ ഈ Changanacherry യുടെ മണ്ണിൽ KSRTC bus സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് PMJ കോംപ്ലക്സിനകത്ത് വീണ്ടും നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ 3 മാസത്തേക്ക്, ഇന്ന് മുതൽ 3 മാസത്തേക്ക് മേള ഉണ്ടാവും. എല്ലാവരും വരിക, വിജയിപ്പിക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തിലും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള സ്റ്റോക്കുകൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ റേറ്റും നമ്മൾ കുറച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടു ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക, വിജയിപ്പിക്കുക.